നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. എം.എ. ബേബി കളി തുടങ്ങും, പിണറായി വിലാസം പരിപാടികൾ പൊളിയും. CPM-ന് ഇനി മാറ്റത്തിന്റെ കാലം. EMS എന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യന്റെ കാലശേഷം ഒരു മലയാളി ദേശീയ തലത്തിൽ CPM എന്ന പാർട്ടിയെ നയിക്കാൻ കടന്നു വന്നിരിക്കുന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരനായ എം.എ. ബേബി CPM ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. മധുരയിൽ സമാപിച്ച CPM-ന്റെ പാർട്ടി കോൺഗ്രസ് വേദിയിലാണ് പുതിയ ജനറൽ സെക്രട്ടറിയായി എം.എ. ബേബി ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ പല പ്രത്യേകതകൾ കൊണ്ടും വ്യത്യസ്തനായ ഒരാളാണ് ബേബി. രാഷ്ട്രീയത്തോടൊപ്പം കലയെയും സാഹിത്യത്തെയും സാംസ്കാരിക മേഖലയെയും ഏറെ സ്നേഹിക്കുകയും അടുത്തറിയുകയും ചെയ്യുന്ന നേതാവാണ് എം.എ. ബേബി. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പലരും പ്രയോഗിക്കുന്ന അടവ് തന്ത്രങ്ങളല്ലാതെ കൃത്യതയും വ്യക്തതയുമുള്ള അഭിപ്രായങ്ങളും പ്രകടനങ്ങളും രാഷ്ട്രീയ നിലപാടുകളും തുറന്നു പറയുന്ന രാഷ്ട്രീയക്കാരൻ കൂടിയാണ് എം.എ. ബേബി. അത്തരത്തിൽ ഒരാൾ CPM-നെ ദേശീയ തലത്തിൽ നയിക്കാൻ കടന്നു വരുന്നത് CPM എന്ന പാർട്ടിക്കകത്തും ഭരണരംഗത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. CPM എന്ന പാർട്ടിക്ക് രാജ്യത്താകെ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിലെ പാർട്ടിക്ക് തുടർഭരണം ഉണ്ടാവുകയും 10 വർഷത്തോളമായി ഭരണത്തിൽ തുടരുകയുമാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങളിൽ അതൃപ്തി ഉണ്ടാക്കിയെന്നും സാധാരണ ജനങ്ങൾ പാർട്ടിയിൽ നിന്നും അകന്നു എന്നും ഒക്കെയുള്ള വിമർശനങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളന വേളയിൽ ചർച്ചയായി കടന്നു വന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തന ശൈലി മാറ്റണമെന്ന് പോലും പാർട്ടി ഔദ്യോഗികമായി തീരുമാനമെടുക്കുന്ന സ്ഥിതിയും ഉണ്ടായതാണ്. ഇത്തരമൊരു തിരുത്തൽ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് എം.എ. ബേബി പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായി ചുമതലയേറ്റിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തത്വശാസ്ത്രങ്ങളും ആശയങ്ങളും നയങ്ങളും നിലപാടുകളും ആഴത്തിൽ പഠിക്കുകയും അതിന്റെ ശാശ്വതമായ നിലനിൽപ്പ് ആഗ്രഹിക്കുകയും ചെയ്യുന്ന നേതാവാണ് എം.എ. ബേബി. നാട്ടുകാരുടെ ബേബി സഖാവിന് കറകളഞ്ഞ രാഷ്ട്രീയ പശ്ചാത്തലമാണുള്ളത്. കമ്മ്യൂണിസം ഒരിക്കലും മുതലാളിത്തത്തോട് അടുക്കുവാൻ പാടില്ല എന്നും അങ്ങനെ ഉണ്ടായാൽ കമ്മ്യൂണിസത്തിന്റെ അടിത്തറയായ തൊഴിലാളി വർഗം പാർട്ടിയെ കൈവിടുമെന്നും വിശ്വസിക്കുന്ന ബേബി കേരളത്തിലെ പിണറായി സർക്കാരിന്റെ പ്രവർത്തന ശൈലിയെ എതിർക്കുവാൻ തന്നെ രംഗത്ത് വരും എന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് മാത്രമല്ല, മധുര സമ്മേളനത്തിൽ പാർട്ടിക്കകത്ത് തന്റെ ഏകാധിപത്യം ഉറപ്പിച്ചു നിർത്താൻ പല കളികളും പിണറായി വിജയൻ നടത്തുകയുണ്ടായി. പിണറായിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത എം.എ. ബേബി ദേശീയ സെക്രട്ടറിയായി മാറിയതും യഥാർത്ഥത്തിൽ കേരളത്തിലെ CPM നേതാക്കളുടെ പിൻബലത്തിലല്ല. കഴിഞ്ഞ 2 പതിറ്റാണ്ടോളമായി എം.എ. ബേബി ഡൽഹി രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ CPM-ന്റെ ദേശീയ നേതാക്കളിൽ ഭൂരിഭാഗം പേരും സീതാറാം യെച്ചൂരിയുടെ പിൻഗാമിയായി ബേബി വരണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് പരസ്യമായ എതിർപ്പിന് നിൽക്കാതെ പിണറായി വിജയനും എം.എ. ബേബിയെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടായത്. പാർട്ടി കോൺഗ്രസിൽ കഴിഞ്ഞ കാലങ്ങളിൽ വലിയ ആധിപത്യത്തോടു കൂടി നിന്നിരുന്ന ആളാണ് പിണറായി വിജയൻ. VS Achuthanandan എന്ന ജനകീയ നേതാവിനെ പോലും വെട്ടി വീഴ്ത്തുവാൻ പിണറായി വിജയൻ മുൻകാലങ്ങളിൽ കഴിഞ്ഞിരുന്നു. എന്നാൽ പ്രായാധിക്യം പിണറായി വിജയനെ ഇപ്പോൾ തളർത്തുന്നു എന്നതൊരു വസ്തുതയാണ്. പഴയതുപോലെ കളത്തിലിറങ്ങി അങ്കം വെട്ടുവാനുള്ള ചെറുപ്പം തനിക്കില്ല എന്ന് തിരിച്ചറിവും പിണറായി വിജയനെ അടങ്ങി ഒതുങ്ങുവാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്.
പാർട്ടി കോൺഗ്രസിൽ പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റ് ബ്യൂറോ അംഗവും ഒക്കെ തിരഞ്ഞെടുക്കുകയുണ്ടായി. ഇത്തരം ആൾക്കാരെ തീരുമാനിക്കുന്ന കാര്യത്തിൽ പിണറായി വിജയൻ കളികൾ നടത്തി എന്നത് വ്യക്തമാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരിയും മന്ത്രിയും എന്ന നിലയിൽ മാറിയിട്ടുള്ള കെ കെ ശൈലജയെ സംസ്ഥാന സമ്മേളനത്തിലും പാർട്ടി കോൺഗ്രസിലും സമ്പൂർണ്ണ അവഗണനയിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് സഹാക്കൾക്ക് നല്ല ബോധ്യമുണ്ട്. രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ടും പരിചയം കൊണ്ടും ദേശീയ സമിതിയിലേക്ക് എത്തുവാൻ യോഗ്യരായ പലരും തഴയപ്പെട്ടത് പാർട്ടിക്കകത്ത് പുതിയ വിഭാഗീയതയ്ക്ക് വഴിയൊരുക്കും. സീനിയർ നേതാക്കളായ എ കെ ബാലൻ, തോമസ് ഐസക്, വിജയരാഘവൻ, എളമരം കരീം, ഇ പി ജയരാജൻ, പി.ജയരാജൻ തുടങ്ങിയ പല നേതാക്കളും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിച്ചിരുന്നവരാണ്. ഇവരെല്ലാം തഴയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവഗണന നേരിട്ട നേതാക്കളുടെ സംയുക്ത നീക്കങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും. ഇത്തരം പ്രതിഷേധങ്ങൾ ഉയർന്നാൽ ഒരുപക്ഷെ പിണറായി വിജയന് എതിരായ പരസ്യമായ നിലപാടിന് പുതിയ ദേശീയ സെക്രട്ടറി എം.എ. ബേബി തയ്യാറായാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. കാരണം പാർട്ടിയെ പഴയ പോലെ ജനകീയവൽക്കരിക്കുക എന്നത് ബേബിയുടെ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, പാർട്ടിക്ക് ഭരണമുള്ള ഏക സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളത്തിൽ CPM-ന്റെയും പാർട്ടി നയിക്കുന്ന ഇടതുമുന്നണിയുടെയും നഷ്ടപ്പെട്ട ജനവിശ്വാസം തിരികെ പിടിക്കുന്നതിന് പാർട്ടി പാവങ്ങളുടെ സ്വരങ്ങൾ കേൾക്കുവാൻ തയ്യാറാകണമെന്ന നിലപാടെടുക്കുവാൻ ബേബി മുന്നോട്ട് വരും എന്നത് ഉറപ്പാണ്. ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയന്റെ പഴയ ഏകാധിപത്യത്തെ തുടച്ചു മാറ്റാൻ പുതിയ ദേശീയ സെക്രട്ടറി എം.എ. ബേബി തന്നെ രംഗത്ത് വരും എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. CPM-ന്റെ പുതിയ ജനറൽ സെക്രട്ടറി ജനാഭിമുഖ്യമുള്ള പാർട്ടി നിലപാടുകൾ സ്വീകരിക്കുവാൻ തയ്യാറായാൽ ഇപ്പോൾ സ്ഥാനമാനങ്ങളുടെ കാര്യത്തിൽ അവഗണന നേരിട്ട എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി എം.എ. ബേബിക്ക് പിന്നിൽ അണിനിരക്കുമെന്നതും ഒരു വസ്തുതയാണ്. ഏതായാലും കഴിഞ്ഞ 2 പതിറ്റാണ്ടിലധികമായി പിണറായി വിജയൻ എന്ന ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവിന്റെ പ്രൗഢിയും ശക്തിയും എം.എ. ബേബിയുടെ ഇടപെടൽ വഴി ഇല്ലാതാവുകയും പാർട്ടി വീണ്ടും ജനകീയ ജനാധിപത്യ സ്വഭാവത്തിലേക്ക് മാറുകയും ചെയ്യും എന്നതാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. നന്ദി, നമസ്കാരം.